വിബിലാൽ talk ലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, vadakara മണ്ഡലത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയുണ്ടായി. അപ്പോൾ വിഷുക്കാരൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലൊക്കെ പോകാനിടയായി. അപ്പോൾ അവിടുന്ന് പലരും സംസാരിക്കുന്നത് കേട്ടിട്ട് അതിൻ്റെ അതിൻ്റെ രീതിയിലാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത് അവിടെയുള്ള ആ ഒരു. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നമ്മളെ ചാനൽ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് അടിക്കുന്നില്ല. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ vadakara മണ്ഡലത്തിൽ ഒരു ഒരു ശക്തമായ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ കുറ്റ്യാടി, നന്മണ്ട, പേരാമ്പ്ര ആ ഭാഗത്ത്, vadakara, കൈനാട്ടി അതിലൊക്കെ പോകാൻ സാ ഇടയായി. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഒരുപാട് എന്താ ഊർജ്ജസ്വലരായിരിക്കുകയാണ്. കാരണം അത്രയും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ മാറി വന്നിട്ടുള്ളത്. പണ്ട് നിന്ന മുരളീധരന് പകരമായിട്ട് മുരളീധരൻ മറ്റൊരു സ്ഥലത്തേക്ക് പോയി. അതിനോടിടയായിട്ട് നമ്മുടെ ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ യുവ യുവത്വത്തിന്റെ പ്രസരിപ്പുള്ള ആൾ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നാട്ടുകാരിലൊക്കെ തന്നെ അത് പ്രകടമാണ്, എല്ലാവരിലും അത് പ്രകടമാണ്. ആ വടകരയുള്ള അതിൽ എല്ലാവർക്കും അതൊരു പ്രകടമാണ്, പ്രകടമായിട്ട് നമുക്ക് കാണാം. എന്താണ് വയസ്സായിട്ടുള്ള ആൾക്കാരിൽ പോലും യുവത്വം കയറി കിടക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കും പ്രവർത്തന സജ്ജമായി വോട്ട് ചെയ്ത് ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കാനാണ് സജ്ജമായിരിക്കുകയാണ് നാട്ടുകാർ മൊത്തത്തിൽ. ഷാഫി പറമ്പിലിന്റെ വിജയം അവിടെ വന്നപ്പോൾ തന്നെ തുടങ്ങി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും എന്താ പറയുക, ഞാൻ പോയതിപ്പോ വിഷുവിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാൽ പത്ത് മുപ്പത്തി മുപ്പതല്ല നാൽപ്പതോളം വയസ്സുള്ള ഒരാളാണ്. അദ്ദേഹമൊക്കെ പറഞ്ഞിട്ട് കട്ട bjp കാരനാണ്. പക്ഷെ അയാളിപ്പോ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ കുത്തണം, എൻ്റെ വീട്ടിലും എൻ്റെ കുടുംബം വന്ന് ഷാഫി പറമ്പിലിന് കുത്താണ്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് മാറി ചിന്തിക്കൽ തുടങ്ങി. എന്താണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ശക്തയായ നേതാവ് തന്നെയാണ് shailaja teacher. പക്ഷേ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിവ് തെളിയിച്ചാണ് മന്ത്രിയായിട്ട്, ആരോഗ്യമന്ത്രിയായിട്ടും ഒക്കെ തന്നെ കഴിവ് തെളിയിച്ച അത്രയും ശക്തയായ ഒരു നേതാവ് തന്നെയാണ് എൽ ഡി എഫിന്റെ നേതാവ്. പക്ഷെ എങ്കിലും ഷാഫി പറമ്പിൽ ജയിക്കണം അവിടെ. ഷാഫി പറമ്പിൽ എന്തുകൊണ്ട് ജയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള, ഈ ബോംബ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള, കൊലപാതക രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള. അപ്പോൾ അവിടെ ജയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ കെ രമ ജയിക്കുന്ന മാതിരിയാണ്. ഷാഫി പറമ്പിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കെ ടീച്ചറമ്മ ടീച്ചറമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ കെ അവിടെ മരണപ്പെട്ട അവരുടെ അമ്മയാണ് ടീച്ചറമ്മ. സത്യമാണ്. അപ്പൊ അത് നമ്മൾ ജനങ്ങളെ തെളിയിച്ചു കൊടുക്കണം. ഷാഫി പറമ്പിൽ ജയിക്കുന്നതിലൂടെ നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത്, ഈ കൊലപാതക രാഷ്ട്രീയം, ബോംബ് രാഷ്ട്രീയം എന്താണെന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് എതിരായിട്ട് നിൽക്കുന്ന, ശബ്ദങ്ങൾ ഉയർത്തുന്ന, തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവർ അതിനെതിരെ ശബ്ദങ്ങൾ ഉയർത്തുന്നവരെ ഇല്ലാതാക്കുന്ന ആ ഒരു രാഷ്ട്രീയമല്ല എന്നുള്ളത് തെളിയിക്കാനാണ് ഈ പ്രാവശ്യത്തത്. കഴിഞ്ഞ പ്രാവശ്യം മുരളീധരൻ എട്ട് ശതമാനത്തോളം വോട്ടിന് അവിടെ വിജയിച്ചതാണ്. എട്ട് ശതമാനത്തിന്റെ ഭൂരിപക്ഷത്തിൽ എട്ട് ശതമാനത്തോളം ഭൂരിപക്ഷം കിട്ടിയിട്ട് ജയിച്ചതാണ് മറ്റുള്ള സ്ഥാനാർത്ഥികളെ. അതേമാതിരി തന്നെ ശക്തനായ ഒരു bjp സ്ഥാനാർത്ഥിയാണ് prafulkrishna. പക്ഷെ അതിൽ കാര്യമില്ല, bjp അവിടെ ഒരു ഓളം സൃഷ്ടിക്കൂല. പക്ഷെ വോട്ടുകൾ വാങ്ങായിരിക്കും, പക്ഷെ ഓളം സൃഷ്ടിക്കാനൊന്നും പ്രഫുൽ കൃഷ്ണയ്ക്ക് സാധിക്കില്ല. പക്ഷെ എങ്കിലും ഷാഫി പറമ്പിൽ അവിടെ ജയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിക്കേണ്ടത് ഈ ഒരു കാരണത്താലാണ് ജയിക്കേണ്ടത്. അതങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, അവിടെയുള്ള ആ ഒരു പ്രസരിപ്പും അവിടെയുള്ള ഒരു ആവേശവും കണ്ടാൽ തന്നെ നമുക്കറിയാം ഷാഫി പറമ്പിൽ തീർച്ചയായിട്ടും അവിടെ ഇപ്രാവശ്യം വെല്ലിക്കൊടി പാറിക്കുക തന്നെ ചെയ്യും. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തമായ ശക്തമായ പ്രതിഷേധം, ശക്തമായ താക്കീതാണ് നൽകുന്നത്. എന്തിന്? ഈ അക്രമ രാഷ്ട്രീയമല്ല, അക്രമ രാഷ്ട്രീയത്തിന്, ഈ കൊലപാതക രാഷ്ട്രീയത്തിന് നൽകുന്ന തക്കതായ താക്കീതാണ്, തക്കതായ താക്കീതായിട്ട് ഓരോ വോട്ടും മാറുമെന്നാണ് അവിടെ അവിടങ്ങളിലൂടെ സന്ദർശിക്കാനിടയായാലും കാണാനിടയായാലും. കാരണം എല്ലാവർക്കും ഷാഫി പറമ്പിൽ വന്നാൽ ഷാഫി പറമ്പിലിന്റെ കാര്യം നമുക്കറിയാം. പാലക്കാടുള്ള ആൾക്കാർ എൻ്റെ ജീവിതത്തിൽ നമ്മൾ ഇത്തരത്തിലൊരു കണ്ടിട്ടുണ്ടാവില്ല, ഒരു സ്ഥാനാർത്ഥി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നേരം അത്രയും വികാരവായ്പോടെ അദ്ദേഹത്തെ പറഞ്ഞയക്കുകയും അദ്ദേഹത്തെ അവിടെ നിന്നും പറഞ്ഞയക്കാൻ യാതൊരു താല്പര്യവും ഇല്ലാതെ തന്നെ അവർ അവിടെ നിന്നും സങ്കടത്തോടെ എന്നാലും ആശീർവദിച്ചുകൊണ്ട് വിജയിച്ചു വാ എന്നുള്ള ആശീർവദിച്ചുകൊണ്ടാണ് അവിടെയുള്ള അവിടെയുള്ള ജനക്കൂട്ടം അദ്ദേഹത്തെ അവിടെ നിന്ന് പറഞ്ഞിട്ടുള്ളത്. അന്നേരം നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും എത്രത്തോളം ആ ജനങ്ങളിലേക്ക് അദ്ദേഹം ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. ഓരോ പ്രശ്നങ്ങൾക്കും അദ്ദേഹം ഏത് തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതാ അതാ അങ്ങനത്തെ ആ ഒരു ജനപ്രതിനിധിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരാള് പാർലമെന്റിലേക്ക് പോയിട്ടുണ്ടെങ്കിലും കേരളത്തിന്റെ ശബ്ദമാവുകയും അവിടെയുള്ള ആൾക്കാരുടെ ശബ്ദമായി മാറുകയും ചെയ്യും. നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അത്തരത്തിലുള്ള യുവ യുവാക്കളാണ് വളർന്നു വരേണ്ടത്. ഇത്തരത്തിലുള്ള ആൾക്കാരാണ്, ഇത്തരത്തിലുള്ള പ്രസരിപ്പുള്ള ആൾക്കാരാണ് പാർലമെന്റിലേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അല്ലാതെ വെറും ഒരു പാഴ്വസ്തുക്കളോ മറ്റോ ആ ഒരു രീതിയിലല്ല നമ്മൾ കൊണ്ടുപോകേണ്ടത്. shailaja teacher പാഴ്വസ്തു ആണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. shailaja teacher നല്ല അടിപൊളി സ്ഥാനാർത്ഥിയാണ്.
എന്താ പറഞ്ഞാൽ, പക്ഷേ shailaja ടീച്ചർ തോൽക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. നമ്മളെന്ന് പറഞ്ഞിട്ട് ഓരോ സാധാരണക്കാരുടെയും ജനങ്ങളുടെയും ജനാധിപത്യത്തിന്റെയും ആവശ്യമാണ്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനാധിപത്യത്തിൽ തിന്മകളും നന്മകളും ഉണ്ട്. ആ തിന്മകളെ തിരിച്ചറിയുക, അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നതിനെ ഇല്ലാതാക്കുന്ന രാഷ്ട്രീയമല്ല വേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷാഫി പറമ്പിൽ ജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഷാഫി പറമ്പിലിന്റെ വിജയത്തിനായിട്ട് വോട്ട് ചെയ്യും, വടകരക്കാർ വോട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരും ഈ വീഡിയോ കാണുമ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.